നമസ്കാരം. കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവരുമെല്ലാം തന്നെ ഈ ഒരു പ്രധാന അറിയിപ്പ് നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കിപ്പോൾ 5 മാസത്തെ പെൻഷനാണ് ഈ ജനുവരി കൂടി കൂട്ടി നമുക്കിപ്പോൾ കുടിശ്ശികയായിട്ട് മാറിയിരിക്കുന്നത്. 1600 രൂപ വെച്ചാണ് സർക്കാർ ഒരുമിച്ച് വിതരണം ചെയ്യുന്നതെങ്കിൽ ഏകദേശം 8000 രൂപ അടുത്ത് ഒരു വ്യക്തിക്ക് നൽകാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇപ്പോഴത്തെ ഈ ഒരു kudishika pension വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും മറിയക്കുട്ടി ഉൾപ്പെടെ നിരവധി ആളുകളുടെ ഭാഗത്തു നിന്ന് പെൻഷൻ, പ്രത്യേകിച്ച് പെൻഷൻ ഗുണഭോക്താക്കളിൽ നിന്നടക്കം പ്രതിഷേധം ഇപ്പോൾ ഉൾപ്പെടെ വർദ്ധിച്ചു വരുമ്പോൾ സർക്കാർ നൽകുന്ന വിശദീകരണം എന്തൊക്കെയെന്നാണ് ഈ ഒരു വാർത്താ അപ്ഡേറ്റിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായി കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. 45 ലക്ഷത്തോളം വരുന്ന ആളുകളാണ് ഇപ്പോൾ ഈ ഒരു സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ ആനുകൂല്യത്തിനായിട്ട് ഇപ്പോൾ യോഗ്യത നേടിയിട്ടുള്ളത്. മസ്റ്ററിങ് പൂർത്തിയാക്കിയവർ, അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയവർ, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ മുൻപ് ഹാജരാക്കിയിട്ടുള്ള ഗുണഭോക്താക്കൾ തുടങ്ങി ഇങ്ങനെയുള്ള ആളുകളുടെ ആകെ എണ്ണമാണ് ഈ വരുന്ന 45 ലക്ഷത്തോളം എന്ന് പറയുന്നത്. ക്ഷേമനിധി ബോർഡിലെ 6 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ തന്നെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ഒരു വർഷമായിട്ട് ആനുകൂല്യം മുടങ്ങിയിരിക്കുകയാണ്. അതായത് ഒരു ആനുകൂല്യങ്ങളും ലഭിക്കാത്ത സാഹചര്യമാണ്. വിവാഹം, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സഹായങ്ങൾ ഉൾപ്പെടെ മുൻപ് നൽകിയിരുന്ന ആനുകൂല്യങ്ങൾ എല്ലാം തന്നെ നൽകാൻ സാധിക്കാത്ത ഒരു സ്ഥിതിയാണുള്ളത്. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധം ഉയരുന്നുണ്ടെങ്കിൽ കൂടിയും അത് കൃത്യമായിട്ട് സർക്കാർ പരിഗണിക്കാത്ത ഒരു അവസ്ഥ കൂടി ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ക്ഷേമ പെൻഷൻ കാര്യത്തിലും ഇതേ രീതി തന്നെയാണ് ഇപ്പോൾ തുടരുന്നത്. 5 മാസത്തെ പെൻഷൻ എന്ന് പറയുമ്പോൾ 8000 രൂപയോളം വരും. വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിധവാ പെൻഷൻ, അതുപോലെ തന്നെ വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി നേരിടുന്ന ആളുകൾക്കുള്ള പെൻഷൻ തുടങ്ങി ഈ 3 സ്കീമിലുള്ള ആളുകൾക്ക് ഏറ്റവും അടിയന്തരമായിട്ട് വേണ്ട ഒരു ആനുകൂല്യമാണ് ഈ സാമൂഹ്യ സുരക്ഷാ പദ്ധതിക്ക് കീഴിൽ നൽകുന്ന പെൻഷൻ ആനുകൂല്യം. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇവ മുടക്കം കൂടാതെ തന്നെ ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ മാസങ്ങളിലും ഇത് വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിനൊരു വെല്ലുവിളിയായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പനുസരിച്ച് സാമ്പത്തിക പ്രതിസന്ധി വീണ്ടും നിലനിൽക്കുന്ന സാഹചര്യമാണ്. അതുമാത്രമല്ല, വരാനിരിക്കുന്ന സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പോലും ഇപ്പോൾ ഫണ്ട് കണ്ടെത്താനാവാത്ത ഒരു സ്ഥിതിയാണ്. കേന്ദ്ര സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ പെൻഷൻ ഒരുമിച്ച് വിതരണം ചെയ്യുന്ന കാര്യങ്ങൾ പോലും താളം തെറ്റും. അതിനാൽ തന്നെ സർക്കാർ പരമാവധി എല്ലാ മേഖലകളിൽ നിന്നും ഫണ്ട് സ്വരൂപിച്ച ശേഷം ഒരു മാസത്തെയെങ്കിലും, അതായത് മുടങ്ങിക്കിടക്കുന്ന സെപ്റ്റംബർ മാസത്തിലെ പെൻഷനെങ്കിലും വിതരണം ചെയ്യുന്നതിനായിരിക്കും ഈ മാസം ശ്രമിക്കുക. ജനുവരിയിൽ പെൻഷൻ വിതരണം ഉണ്ടാകും. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെ 2ഓ 3ഓ 4ഓ മാസങ്ങളിലെ പെൻഷൻ ഒരുമിച്ച് കുടിശ്ശിക വിതരണം ചെയ്യാനുള്ള ഫണ്ട് സർക്കാരിൻ്റെ പക്കലില്ല. അതുകൊണ്ട് തന്നെ ഒരു മാസത്തെ ആനുകൂല്യമായിരിക്കും നമുക്ക് ലഭിക്കുക. അതുമാത്രമല്ല, കേരള ഹൈക്കോടതിയിലും സർക്കാർ അറിയിച്ചിരിക്കുന്നതും ഇക്കാര്യങ്ങളൊക്കെ തന്നെയാണ്. പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട് സർക്കാരിൻ്റെ പക്കലില്ല. സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയുണ്ട്. കേന്ദ്ര സർക്കാരിൽ നിന്നും നിലവിൽ ഫണ്ട് ലഭ്യമാകാത്ത ഒരു സാഹചര്യമാണ്. അതിനാൽ തന്നെ ഒരുമിച്ച് ഇവ നൽകാൻ സാധിക്കില്ലെന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്.
സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യപരമായിട്ടുള്ള അവരുടെ ആവശ്യങ്ങൾക്ക് മരുന്നുകൾ അത്യന്താപേക്ഷിതമാണ്. അതോടൊപ്പം തന്നെ ദൈനംദിന ചിലവുകൾക്കും അവശ്യ സാധനങ്ങളൊക്കെ വാങ്ങുന്നതിനുമെല്ലാം തന്നെ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സാഹചര്യമാണ്. പക്ഷേ ഒരു ആശ്വാസമായിട്ട് ഒന്നോ രണ്ടോ മാസങ്ങളിലെ തുക അല്ലെങ്കിൽ ഒരു മാസത്തിലെ തുകയെങ്കിലും ഒരുപക്ഷേ ഈ ജനുവരി മാസം നമുക്ക് ലഭിച്ചേക്കാം. സെപ്റ്റംബർ മാസത്തിലെ മുടങ്ങിയ ആനുകൂല്യമായിരിക്കും ലഭിക്കുക. ഇതേ സാഹചര്യത്തിൽ തന്നെ 2024 ജനുവരി മാസം അവസാനിക്കാനും പോവുകയാണ്. 2024 വർഷം മുഴുവനും വിധവാ പെൻഷനും അതുപോലെ തന്നെ അവിവാഹിത പെൻഷനുമൊക്കെ വാങ്ങുന്നവർക്ക് ആനുകൂല്യം നിങ്ങൾക്ക് മുടക്കമില്ലാതെ ലഭിക്കണമെങ്കിൽ നിങ്ങൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. 2024 ജനുവരി 1-ന് 60 വയസ്സോ അല്ലെങ്കിൽ അതിനു മുകളിലോ എത്തിയിട്ടുള്ളവർക്ക് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഇളവുകളുണ്ട്. ബാക്കിയുള്ളവരെല്ലാം തന്നെ ഈ രേഖകൾ നിർബന്ധമായിട്ടും സമർപ്പിക്കേണ്ടതാണ്. സമർപ്പിച്ചിട്ടില്ലാത്തവർ എല്ലാ വർഷങ്ങളിലും ഇവ ഹാജരാക്കേണ്ടതാണ്. പെൻഷൻ വിതരണം സംബന്ധിച്ച് വളരെ പ്രാധാന്യമർഹിക്കുന്ന ചില അറിയിപ്പുകളാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. നിങ്ങളെല്ലാ സുഹൃത്തുക്കളിലേക്കും ഈ വാർത്ത മറക്കാതെ ഒന്ന്, എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളിലേക്കും മറക്കാതെ ഒന്ന് ഈ വാർത്ത ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.